Hello guys, welcome back to my YouTube channel Mister Prince. ഇന്നത്തെ വീഡിയോ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. നമുക്കറിയാം നമ്മുടെ ബ്ലാക്ക് ബിയർഡിൻ്റെ തടവിലാണ് ഇപ്പോൾ ഗാർപ്പ് ഉള്ളതെന്ന്. അപ്പോൾ നമ്മുടെ ഗാർപ്പിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആരായിരിക്കും പോകുന്നത്, അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഇതിനെക്കുറിച്ചറിയാൻ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ മുഴുവനായിട്ട് കാണുക. അത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടെ അമർത്തുക. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് എത്തുകയുള്ളൂ. നമ്മുടെ ചാനൽ ഇപ്പോൾ ടു കെ സബ്സ്ക്രൈബേഴ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ മൈൻ സ്റ്റോർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. എന്നാൽ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോകാം. നമുക്കറിയാം നമ്മുടെ കൂസാനാണ് നമ്മുടെ ഗാർപ്പിനെ ക്യാപ്ചർ ചെയ്തിരിക്കുന്നത് ഹാച്ചിനോസുവിൽ വെച്ച്. ആ ഒരു എപ്പിസോഡ് കണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ് നമ്മുടെ ഗാർപ്പിനെ എന്തിനാണ് നമ്മുടെ ഗാർപ്പ് the fist എന്ന് വിളിക്കുന്നത്, അതുപോലെ തന്നെ മെറീൻസിൻ്റെ ഹീറോ എന്നൊക്കെ വിളിക്കാൻ കാരണം എന്താണെന്ന് നമുക്ക് ആ രണ്ട് എപ്പിസോഡോടുകൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ഗാർപ്പായിക്കോട്ടെ അവിടെ നിന്ന് ക്യാപ്ചർ ചെയ്യപ്പെടുകയും ചെയ്തു. പക്ഷേങ്കിൽ നമ്മുടെ ഗാർപ്പ് എന്തായാലും മരിച്ചിട്ടില്ലെന്നുള്ള കാര്യം നമ്മൾ ഉറപ്പായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തായാലും ഗാർപ്പിനെ രക്ഷിക്കാൻ നമ്മുടെ ലൂഫിയോ ഡ്രാഗനോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും അവിടെ പോകുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അവിടെ നിന്നല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് ഗാർപ്പിനെ ആരെങ്കിലും ഒരുത്തർ രക്ഷിക്കാൻ പോകും. ഇങ്ങനെ പോകാൻ ചാൻസ് ഉള്ള കുറച്ച് ക്യാരക്ടേഴ്സ് ആരാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന് നമ്മുടെ ഡ്രാഗനാണ്. നമുക്കറിയാം ഡ്രാഗൺ പോകാൻ ഉള്ള കാരണം എന്ന് വെച്ചാൽ ഡ്രാഗൺ നമ്മുടെ ഗാർപ്പിൻ്റെ സണ്ണാണ്. അതുകൊണ്ട് തന്നെ ഗാർ ഗാർപ്പിനെ രക്ഷിക്കാൻ ഡ്രാഗൺ പോകുന്നതിൽ വലിയ സംശയമൊന്നും വേണ്ട. പിന്നെ ചാൻസ് ഉള്ളത് നമ്മുടെ ലൂഫിയാണ്. നമുക്കറിയാം ലൂഫിക്ക് എത്രമാത്രം ഇഷ്ടമുള്ള ഒരാളാണ് നമ്മുടെ ഗാർപ്പെന്ന്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലൂഫി ഇതിനെക്കുറിച്ച് അറിയുകയാണെങ്കിൽ നമ്മുടെ ബ്ലാക്ക് ബിയർഡിനോട് ഉള്ള ദേഷ്യം ഉള്ളതിലും അധികമാകുകയോ പെട്ടെന്ന് തന്നെ തൻ്റെ ക്രൂ എടുത്ത് അങ്ങനെ തന്നെ നമ്മുടെ ഹാറ്റിനോസുവിലേക്ക് പോവുകയും ചെയ്യും. അതുപോലെ തന്നെ ഗാർപ്പിനെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്യും. അതിലൊരു സംശയവും വേണ്ട. പക്ഷേങ്കിൽ ലൂഫി ഇപ്പോൾ ഇതിനെപ്പറ്റി അറിയാൻ ചാൻസ് കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്കറിയാം എൽബാഫിൽ ന്യൂസൊക്കെ എത്താൻ കുറേ സമയമെടുക്കും. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് ലൂഫി ഇപ്പോൾ അറിയാൻ ചാൻസ് കുറവാണ്. പിന്നെ നമ്മുടെ ഗാർപ്പിനെ സേവ് ചെയ്യാൻ പോകാൻ ചാൻസ് ഉള്ളത് നമ്മുടെ കോബിയാണ്. നമുക്കറിയാം കോബിക്ക് നമ്മുടെ ലാസ്റ്റ് എപ്പിസോഡിൽ ഒരു പവറപ്പ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഗാർപ്പിൻ്റെ ഗാലക്സി ഇമ്പാക്റ്റ് പോലെ കോബിയുടെ ഹോണസ്റ്റി ഇമ്പാക്റ്റ്. അതുകൊണ്ട് കോബി പവർഫുൾ ആയിട്ടുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പക്ഷേ കോബി ഒറ്റയ്ക്ക് പോയാൽ എന്തായാലും നമ്മുടെ ഗാർപ്പിനെ രക്ഷപ്പെടുത്താൻ പറ്റില്ല. അതുകൊണ്ട് വേണമെങ്കിൽ നമ്മുടെ കോബി ബാക്കപ്പായിട്ട് നമ്മുടെ സെങ്കോക്കുവിനെയും അതുപോലെ തന്നെ കുറച്ച് മെറീൻസിനെയും കൂട്ടി നമ്മുടെ ഗാർപ്പിനെ രക്ഷപ്പെടുത്താൻ പോകാൻ ചാൻസ് ഉണ്ട്. ഇവർ പോയി ഗാർപ്പിനെ രക്ഷപ്പെടുത്താനാണ് ചാൻസ് കൂടുതൽ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കോബിക്ക് ഇപ്പോൾ ഈ കാര്യത്തിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് കോബിക്കാണ്. അതുമാത്രമല്ല പിന്നെ സെങ്കോക്കു ഇതിനെപ്പറ്റി അറിഞ്ഞപ്പോൾ നമുക്കറിയാം നമ്മുടെ ഗാർപ്പ് സെങ്കോക്കുവിൻ്റെ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ടാണ്. അതുകൊണ്ട് തന്നെ എന്ത് കാരണം വെച്ചും ഗാർപ്പിനെ രക്ഷപ്പെടുത്താൻ നമ്മുടെ സെങ്കോക്കു എന്ത് വേണമെങ്കിലും ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പിന്നെ ഞാനീ പറഞ്ഞ തിയറിയൊക്കെ വേണമെങ്കിൽ തെറ്റാം. കാരണം നമ്മുടെ കൂസാൻ തന്നെ നമ്മുടെ ഗാർപ്പിനെ രക്ഷപ്പെടുത്താൻ ചാൻസ് ഉണ്ട്. നമുക്കറിയാം കൂസാൻ നമ്മുടെ റവല്യൂഷണറി ആർമിയുടെ ഭാഗമാണെന്ന് പല തിയറീസിലും പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബ്ലാക്ക് ബിയർഡിൻ്റെ മൂവ്സിനെ കുറിച്ചൊക്കെ അറിയാം, അവരുടെ കൂടെ വർക്ക് ചെയ്യുന്നൊരു ക്യാരക്ടറാണ് നമ്മുടെ കൂസാൻ എന്ന് നമ്മൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ തൻ്റെ ആവശ്യം അവിടെ കഴിയുന്നതോടുകൂടി നമ്മുടെ ഗാർപ്പിനെ നമ്മുടെ കൂസാൻ അവിടുന്ന് ഫ്രീ ആക്കുന്നതാണ് എന്നാണ് ചില തിയറീസിൽ നമ്മൾ കണ്ടത്. ഇതാവാനും ചാൻസ് ഉണ്ട്. നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഞാനീ പറഞ്ഞതൊക്കെ വെറും ഒരു പോസിബിലിറ്റീസ് മാത്രമാണ്. നിങ്ങൾക്കിതിനെപ്പറ്റി ഏതെങ്കിലും തരത്തിലുള്ള തിയറീസോ അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളുണ്ട് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. ഞാൻ അതൊക്കെ വായിച്ചിട്ട് റിപ്ലൈ തരാൻ പറ്റുമെങ്കിൽ റിപ്ലൈ തരാം. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ഏതെങ്കിലും കൂട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടെ അമർത്തുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണുന്നതുവരെ ബൈ ബൈ.